അഡ്വക്കേറ്റ് അബിൻ വർക്കി, ഇന്നിപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് പേരെടുത്ത് വിളിച്ചില്ല എന്നേ ഉള്ളൂ, അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഈ പരിഹാസം രാഹുൽ ഗാന്ധി ചോദിച്ചു വാങ്ങിയതാണോ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
അല്ല മാധു, തീർച്ചയായിട്ടും ഇത് ശ്രീ പിണറായി വിജയന്റെ സ്വഭാവം പഴയ ശ്രീ NK പ്രേമചന്ദ്രനെ അദ്ദേഹം വിളിച്ച ആ വാക്കിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശം. ഇത് എന്തുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് എന്നുള്ളത് ഈ രാജ്യത്തെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താ, ശ്രീ പിണറായി വിജയനെ കുറിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുമായി കന്യാകുമാരിയിൽ നിന്ന് പര്യടനം ആരംഭിച്ചപ്പോൾ ആദ്യം bjp വിമർശിക്കുന്നതിന് മുമ്പ് വിമർശനം ഉന്നയിച്ച പാർട്ടിയുടെ പേര് cpim എന്നാണ്. അതിൻ്റെ കാരണം pinarayi vijayan എന്നാണ്. ഭാരത് ജോഡോ യാത്രയുടെ സമാപന ദിവസം ഈ രാജ്യത്തെ bjp ഇതര പ്രതിപക്ഷ കക്ഷികളെയെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു വലിയ സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോൾ അതിനകത്തായിട്ട് പ്രതിനിധികളെ അയക്കണ്ട എന്ന് തീരുമാനിച്ചത് cpim ആണ്. അതിൻ്റെ കാരണം പിണറായി വിജയന്റെ സമ്മർദ്ദമായിരുന്നു.
അതാണല്ലോ നിന്നെ പോലുള്ള തിണ്ണ പാർട്ടികൾ എന്നെ തേടി വരുന്നത്.
ഇവിടെ ഈ രാജ്യത്ത് bjp ഇതര പ്രതിപക്ഷ കക്ഷികളുടെ വലിയൊരു മുന്നണിയായി ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ അതിനൊരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ആ കോർഡിനേഷൻ കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ അയക്കേണ്ട എന്ന് cpim തീരുമാനിച്ചതിന്റെ പിന്നിലുണ്ടായിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അഡ്വക്കേറ്റ് അബിൻ വർക്കി, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്ന സമയത്ത്, ഹേമന്ത് സോറൻ രാഷ്ട്രീയമായി വേട്ടയാടപ്പെടുന്ന സമയത്തൊക്കെ കോൺഗ്രസ് ഒപ്പമുണ്ട്.
അതും മാത്രമല്ല, ഈ കേരളത്തിൽ വന്ന് തേക്കിൻകാട്
അതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷമോ ആകട്ടെ, രാഷ്ട്രീയ മുതലെടുപ്പിന്റെ സാഹചര്യം ഇല്ലാത്തപ്പോഴാണെങ്കിൽ പോലും കേന്ദ്ര ഏജൻസികൾ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ bjpയുടെ താല്പര്യമനുസരിച്ച് കൂലി വാങ്ങിയെന്നാണ് കഴിഞ്ഞ ദിവസം cpmന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. താല്പര്യമനുസരിച്ച് എന്ന് നിങ്ങൾ ആരോപിക്കുന്ന കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണം, മണിക്കൂറുകൾ ചോദ്യം ചെയ്യണം, വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണോ കോൺഗ്രസിന്റെ നിലപാട്?
അതല്ല ഉദ്ദേശം. ഞാൻ
അതല്ല നിലപാടതല്ല. ഇപ്പോൾ
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ? നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
അരവിന്ദ് കെജ്രിവാൾ എന്തുകൊണ്ട് ജയിലിലായി? BJPക്കെതിരെ പോരാട്ടം നടത്തിയതിന്റെ പേരിലാണ്. ഇനി അത് മാത്രമല്ല, CPM കുറിച്ച് എത്രയോ ആരോപണങ്ങൾ.
അഡ്വക്കേറ്റ് അബിൻ വർക്കി, അങ്ങനെ ഇപ്പോ നമ്മളൊരു നിലപാടെടുക്കുന്ന സമയത്ത് ആ സമയത്ത് രാഷ്ട്രീയ ലാഭം മാത്രം നോക്കിയാൽ മതിയോ? അരവിന്ദ് കെജ്രിവാൾ എന്തുകൊണ്ട് അറസ്റ്റിലായെന്ന് അഡ്വക്കേറ്റ് അബിൻ വർക്കി ചോദിക്കുകയാണ്. അത് BJPക്കെതിരെ വിമർശനം ഉന്നയിച്ചത് കൊണ്ടാണ്. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായത് മദ്യനയ അഴിമതി കേസിലാണ്.
എടാ നാണമില്ലല്ലോടാ. അയ്യേ അയ്യേ.
മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ കോൺഗ്രസിന് നിലപാടുണ്ടായിരുന്നു. പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
നേരെ മാപ്പുസാക്ഷിയായി മാറുന്നു. ആ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിടുന്നു. അത് ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ അറസ്റ്റിനെതിരായിട്ടുള്ള നിലപാടെടുത്തതും ആ അറസ്റ്റിനെതിരായിട്ടുള്ള ഞങ്ങളുടെ ഒപ്പീനിയൻ പറഞ്ഞതും. പക്ഷേ മകളെയും മരുമകനെയും കുടുംബത്തെയും ഇത്രയേറെ അധിക്ഷേപിച്ചിട്ട് ഇപ്പോഴും BJPയുടെ വായിൽ നിന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ വരുന്ന പരിഹാസ വാക്ക് പറയാൻ ഇപ്പോഴും ധൈര്യം കാണിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വിമർശിക്കാൻ തയ്യാറാകുന്നില്ല?
ഓക്കെ,
അതാ നിന്റെ വിഷമം.
അത് താങ്കൾ പറഞ്ഞതുപോലെ അങ്ങനെ BJP Rahul ഗാന്ധിയെ വിശേഷിപ്പിക്കുന്ന ഏതെങ്കിലും പരിഹാസ പദങ്ങളൊന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല. രാഷ്ട്രീയമായി രാഹുൽ ഗാന്ധി പറഞ്ഞതിന് മറുപടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും CPIM PB അംഗം എന്നുള്ള നിലയിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
സ്വാഭാവികം.
പപ്പു എന്ന് വിളിച്ചിട്ടില്ല, ശരിയാണ്, വിളിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് കേരളത്തിലെ CPM മുഴുവൻ അണികളും അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവനും ബീജമിട്ട് പ്രചരിപ്പിക്കുന്ന എന്തുകൊണ്ടാണ് ആ സെന്റൻസിന്റെ ഒരു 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 കഷ്ണം വെട്ടിയെടുത്ത് പ്രചരിപ്പിക്കുന്നത്? പപ്പു എന്നാണ് വിളിച്ചതെന്ന് അവർക്കറിയാം, നിതിൻ കണിച്ചേരിക്ക് അറിയാം, കേട്ട എല്ലാവർക്കും അറിയാം. വിളിക്കാതെ വിളിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ ഈ
മാധു, അങ്ങനെ മാധുവിൻ്റെ അഭിപ്രായമോ അല്ലെങ്കിൽ അബിൻ വർക്കിയുടെ അഭിപ്രായമോ ഒന്നും പിണറായി വിജയൻ്റെ വാചകത്തിലേക്ക് തിരികേണ്ടതില്ല. pinarayi vijayan രാഷ്ട്രീയമായി രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞതിന് മറുപടിയാണ് നൽകിയത്. ആ പ്രസംഗത്തിന് പിന്നെ മറുപടി പറയണ്ടേ?
പക്ഷെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു നേതാക്കൾ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരിയെറിയുന്ന കാഴ്ച കൂടി കാണാൻ കഴിയുന്നുണ്ട്. രണ്ടുപേരും ആരോപിക്കുന്നത് BJPക്കെതിരായി നിങ്ങൾ ശരിയല്ല എന്നുള്ള ആരോപണമാണ്.
അല്ല, ഞാനിതിൽ എന്ത് പറയാനാ മാധു? ആലോചിച്ച് നോക്ക്, സത്യനന്തിക്കാടിന്റെ പഴയൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ മദ്യപാനിയായിട്ടുള്ള ഭർത്താവ് രാത്രി മദ്യപിച്ച് വന്ന് ഭാര്യയെ എടുത്തിട്ട് അടിക്കും, അകറ്റും. അയൽ വീട്ടുകാർ കരുതും ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ രാത്രി മുട്ടനടി നടന്നു, ഭാര്യയ്ക്ക് എന്തോ ഗുരുതരമായി സംഭവിച്ചു എന്ന് ആയിരിക്കും സ്വാഭാവികമായിട്ടും അയൽവാസികൾ കരുതിയിട്ടുണ്ടാവുക. പിറ്റേ ദിവസം കാലത്ത് നോക്കുന്ന സമയത്ത് ഭർത്താവ് ഇതൊന്നും അറിയാത്തതുപോലെ ഈ വീടിന്റെ മുറ്റത്ത് നിന്നിട്ട് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹസമ്പന്നയായ ഭാര്യ ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഭർത്താവിന് കൊടുക്കുകയാണ്. ഇതല്ലേ ഈ ഇന്ത്യ മുന്നണിയിൽ നടക്കുന്നത്?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവിടെ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ആ ഭാര്യയും ഭർത്താവുമാണ്. മറ്റേ ആളെ എടുത്തിട്ട് അലക്കുകയാണ്. അലക്കുന്ന സമയത്ത് അയാൾ കിടന്ന് നിലവിളിക്കുന്നു. നമ്മൾ നാട്ടുകാരൊക്കെ ഓടിക്കൂടി ചർച്ച ചെയ്യുന്നു. നമ്മളെന്താ കരുതുന്നത്, ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, ഇവരൊറ്റ മുന്നണി. ഈ എന്ത് സാമാന്യ മര്യാദ ഈ malayalam ത്തിൽ ഭാഷയിൽ പറയണമെങ്കിൽ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. pinarayi vijayan സഖ്യകക്ഷി നേതാവ് പരസ്യമായിട്ട് രാഹുൽ ഗാന്ധിയെ അങ്ങേയറ്റം അധിക്ഷേപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സൈബർ അണികൾക്ക്, CPM അന്തംകമ്മികൾക്ക് മുഴുവൻ ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്, കേറി മേഞ്ഞോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി നാണോ മാനോ ഉളുപ്പും കോൺഗ്രസിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ CPM പിടിച്ച് ആ നിങ്ങളുടെ മുന്നണിയുടെ പുറത്തേക്ക് അങ്ങാക്ക്.
ഓക്കെ.
അഡ്വക്കേറ്റ് അബിൻ വർക്കി, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി രണ്ട് കാര്യങ്ങളാണ്, രണ്ട് വശമാണ് അതിനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എണ്ണി നോക്കുമ്പോൾ കൈവക്കാൻ നിങ്ങൾക്ക് CPM-ന്റെ ആവശ്യം വരുന്ന ഒരു ഘട്ടം വരികയാണ് എങ്കിൽ അന്ന് ഈ അഴിമതി ആരോപണം നിലനിൽക്കുമോ? അഴിമതിക്കാരുടെ, നിങ്ങൾ പറഞ്ഞ അഴിമതിക്കാരുടെ കൈപിടിച്ചാണോ നിങ്ങൾ ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ പോകുന്നത്?
ആ, അത് കറക്റ്റാണ്.
പാർട്ടിയുടെ കേരളത്തിലെ വക്താക്കൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഇതിനകത്ത് മറുപടിയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് അറബിക്കടലിൽ താത്തും. ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഇനി അത് ലോകസഭയിൽ വന്നപ്പോൾ ആദ്യം സംസാരിച്ച 8 പേരിൽ ഒരു CPM-കാരനും ഉണ്ടായിരുന്നില്ല.
അല്ല, ഈ പത്രസമ്മേളനത്തിൽ പറയുന്ന പ്രകടന പത്രികയിൽ എഴുതി വെച്ചാൽ എന്താണ് അബിൻ പ്രശ്നം?
രണ്ടുപേരുണ്ടായിരുന്നത് മുസ്ലിം ലീഗിൽ നിന്നാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടി അവസരം കൊടുത്തു.
CA-യുമായി ബന്ധപ്പെട്ട് പ്രകടന പത്രികയിൽ പരാമർശമുണ്ടായാൽ
പ്രകടന പത്രികയിൽ കാട്ടാള നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പൗരത്വ കാട്ടാള നിയമം എന്ന് പറഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമമാണ്. അത്
അയ്യന്റെ മോനെ.
KC വേണുഗോപാൽ പരസ്യമായി പ്രസ്താവിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് അത് പോരാ എന്ന് പറഞ്ഞാൽ പിന്നെ ശരിയാവുന്നത് എങ്ങനെയാണ്?
കാട്ടാള നിയമം എന്ന് പറഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം ഏത് ശബ്ദധാരാവലിയാണ് എഴുതി വെച്ചിരിക്കുന്നത്? അതങ്ങ് പറഞ്ഞു പോയാൽ എന്ത് പറ്റും? പൗരത്വ ഭേദഗതി നിയമം എന്നങ്ങ് പറഞ്ഞു പോയാൽ എന്തെങ്കിലും പറ്റിപ്പോവോ?
ആ, അങ്ങനെ പറയരുത്.
പൗരത്വ ഭേദഗതി നിയമം കാട്ടാള നിയമമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കും മാധുവിനും സംശയമില്ല. മുഖ്യമന്ത്രി pinarayi vijayan മാത്രമാണ് സംശയം.
പറയാം, പക്ഷെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചാൽ ഉത്തരേന്ത്യയിൽ കാണും.
അത് എന്തുകൊണ്ടാണെന്നറിയോ? ആ പൗരത്വ
സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
എന്തുകൊണ്ട് CAA എന്ന് എഴുതി വെക്കാൻ പറ്റില്ല?
കാട്ടാള നിയമം
ഈ കാട്ടാള നിയമം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ മറ്റേ പൗരത്വ ഭേദഗതി നിയമമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല, അത് മനസ്സിലാകില്ല എല്ലാവർക്കും.
അത് മനസ്സിലാക്കാൻ പാകത്തിന് മാധുവിന് ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, കാട്ടാള നിയമം എന്ന് പറഞ്ഞാൽ ഒന്ന് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞത്.
അല്ല, ഞാൻ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, ഞാനങ്ങ് പോട്ടെ, ഞാനല്ലല്ലോ, എന്റെ ഒരൊറ്റ വോട്ടിലല്ലല്ലോ നിങ്ങളുടെ രാഷ്ട്രീയം തീരുമാനിക്കാൻ
അല്ല, ഞാൻ പറഞ്ഞു തരാം.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അത്
മറുപടി പറഞ്ഞാൽ മതി. CPM-ന്റെ ആരോപണം എന്ന രീതിയിലാണ് അഡ്വക്കേറ്റ് അബിൻ വർക്കിയോട് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. തുടർച്ചയായി CPM എന്തുകൊണ്ട് നിങ്ങൾ CAA എന്ന് നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല?
CPM
പറയാൻ പേടിയുണ്ടോ അവന്?
ഞാൻ അത് തന്നെയല്ലേ മാധു പറഞ്ഞു. ഞങ്ങൾ ഇത് പറഞ്ഞു കാട്ടാള നിയമം.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ബ്രാക്കറ്റിൽ കാട്ടാള നിയമം എന്നുകൂടി എഴുതി വെക്കും. സന്ദീപ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആർട്ടിക്കിൾ 370 പിൻവലിക്കുമെന്ന് പറഞ്ഞു അബിൻ. അത് കോൺഗ്രസിന്റെ നയമാണോ അബിൻ വർക്കിയുടെ നയമാണോ എന്നറിയണം. കാരണം കോൺഗ്രസ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ, അങ്ങനെ ഉണ്ടെങ്കിൽ കോൺഗ്രസിന്റെ വക്താവ് അത് പറയണം, പാർട്ടി നയമാണെന്ന്. ആർട്ടിക്കിൾ
ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
370 പിൻവലിച്ചുകൊണ്ട് BJP കൊടുത്ത, അവിടെ BJP നടപ്പാക്കിയ ആ നയങ്ങൾ അത് ഞങ്ങൾ പുനർ ക്രമീകരിക്കും എന്നത് ഞങ്ങളുടെ നയമാണ്. അത്
എന്ന കാര്യം കോൺഗ്രസ് പറയുന്നുണ്ടല്ലോ,
നിങ്ങൾ കള്ളം പറഞ്ഞു, കോൺഗ്രസിന് തീരുമാനമില്ല.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് sandeep warrier ഒന്നുകൂടി കേക്ക്.
അവരെന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ശരി
സംസ്ഥാന പദവിയല്ല, ആർട്ടിക്കിൾ 370 അബ്രോഗേഷനാ പറയുന്നത്.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് sandeep warrier ആദ്യം പോയി കേക്ക്.
ശരി, മനസ്സിലായി.
ആർട്ടിക്കിൾ 370
ആർട്ടിക്കിൾ 370 അബ്രോഗേഷൻ
ശരി, അല്ല കോൺഗ്രസ്
പിൻവലിച്ചുകൊണ്ട്
റീസ്റ്റോർ ചെയ്യുന്ന പറയുന്നത്.
പറഞ്ഞിരിക്കുന്നത്
നിങ്ങൾ നടത്തിയ ചേഞ്ചസ് മാറ്റുമെന്നാ ഞാൻ പറഞ്ഞത്.
ആർട്ടിക്കിൾ 370 റീസ്റ്റോർ ചെയ്യുന്ന പറഞ്ഞത്.
ശരിയെന്നേ.
മാധു രക്ഷപ്പെടുത്താൻ നോക്കണ്ട,
ഇപ്പൊ എല്ലാം കൂടി എന്നെ
അത് പറ
മാധു അവനെ രക്ഷിക്കാൻ ബെയിലെടുക്കാൻ
ഞാൻ എന്തിനു രക്ഷിക്കണം?
മാധു, പറ.
നോക്കണ്ട.
എനിക്ക് അഭിനെ രക്ഷിക്കേണ്ട,
ആർട്ടിക്കിൾ 370
അബിൻ പറഞ്ഞത് ആർട്ടിക്കിൾ 370
സന്ദീപ് വാര്യരെ രക്ഷിക്കേണ്ട, എനിക്ക്
റീസ്റ്റോർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞോ?
അബ്രോഗേറ്റ് ആ കാര്യം റീസ്റ്റോർ ചെയ്യുന്നതാണ്.
ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
കോൺഗ്രസിന് അഭിപ്രായമില്ല, കോൺഗ്രസ് അത് പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് പറയാത്ത കാര്യം പറയുന്നത്.
ഞാൻ റീസ്റ്റോർ എന്നൊരു വാക്ക് പോലും ഈ ചർച്ചയിൽ ഉപയോഗിച്ചില്ല.
സംസ്ഥാന
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഞങ്ങൾ
അല്ല എന്റെ പ്രശ്നം.
ഞാൻ ഇടപെടുകയാണ്.
തിരിച്ചു കൊണ്ടുവരുന്നു. നിങ്ങൾ
ശരി
എന്താണ് ഈ പറയുന്നത്?
ചങ്കൂറ്റുണ്ടെങ്കിൽ, കോൺഗ്രസിന് ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ പ്രഖ്യാപിക്ക്, നിങ്ങൾ പ്രഖ്യാപിക്ക്.
ശരി, ശ്രീ നിതിൻ കണിച്ചേരി, ശ്രീ അപഹരിച്ചു
ഉണ്ട്.
നിങ്ങൾ നുണ
ഞങ്ങൾ ആരുടെയും ഷൂ നക്കി കാല് നക്കാൻ പോയവരല്ല, ഞങ്ങൾ ആൺകുട്ടികൾ തന്നെയാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ നിലപാടാണ്. നിങ്ങൾ രണ്ടുപേരും അതിൽ നിൽക്കൂ. കണ്ടുകേട് അപ്പുറത്തും
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയെ.
ഇപ്പുറത്തും പോവില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുമുണ്ട്. അതവിടെ നിൽക്കട്ടെ.
നിങ്ങൾ ഷൂ അല്ല, നിങ്ങൾ അതിനപ്പുറം നക്കുന്നവരാ.
ഒന്ന് വഴങ്ങുന്നേ.
നിങ്ങൾ അങ്ങേറ്റം നക്കികളാണ്.
ചർച്ച
നിങ്ങൾ അങ്ങേറ്റം നക്കികളാ. നെഹ്റു എവിടെയൊക്കെ നക്കിക്കൊണ്ടെന്ന് നിങ്ങൾ പറ.
ഔ ഔ ഔ.
ശ്ശേ. ചർച്ച നിങ്ങളിതൊന്ന്
നേതാക്കന്മാർ എവിടെയൊക്കെ
ആൽഫബേറ്റ് എഴുതി കൊടുത്ത്
അവസാനിപ്പിക്കൂ.
നക്കിയെന്നുള്ള കഥ ഞാനങ്ങ് വായിച്ചു തരാം,
എവിടെ
ബ്രിട്ടീഷുകാരന്റെ കാല് നക്കി പുറത്തു വന്ന സവർക്കറിന്റെ പിൻഗാമി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട.
വേണോ?
അതൊക്കെ കൈ വെച്ചാൽ മതി.
അതൊക്കെ നെഹ്റു ചെയ്തിരിക്കുന്നത്, അത് ജവഹർലാൽ നെഹ്റു ചെയ്തിരിക്കുന്നത്, നെഹ്റു ചെയ്ത കാര്യങ്ങള് നെഹ്റുവാണ്
നാഷണൽ ആർക്കൈവ്സിൽ ഇരിക്കണ്ട ആ കത്ത് മുഴുവൻ ചെന്ന് വായിച്ചു നോക്ക്. ആ നെഹ്റു ചെയ്തു.
അവസാനിപ്പിക്കൂ. ഇത് നോക്കൂ, ഈ
ചെയ്തിരിക്കുന്നത്, നെഹ്റുവാ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ഒരൊറ്റ വിഷയത്തിൽ കേരളത്തിൽ എത്ര തവണ
ബ്രിട്ടീഷുകാരന്റെ മാത്രമല്ല, മൗണ്ട് ബാറ്റന്റെ
എന്ന് പറഞ്ഞാൽ മതി.
കോൺഗ്രസും CPM BJPയും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്ത ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഭാര്യയുടെയും.
അവസാനിപ്പിക്കൂ, അവസാനിപ്പിക്കൂ.
കൺട്രോൾ.
ഇനി എന്നെ കൊണ്ട് പ്രകോപിപ്പിക്കല്ലേ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ പിന്നെ അബിൻ പറഞ്ഞ ചില കാര്യങ്ങളെ ഞാൻ എതിർത്തത് എന്തുകൊണ്ടാ? അബിൻ, കേരളത്തിലെ കോൺഗ്രസിന്റെ വക്താക്കൾ ചില കള്ളങ്ങൾ കാപട്യങ്ങൾ നടത്തുന്നു, ജനങ്ങളെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒന്നാമത്, കോൺഗ്രസ് പറയാത്ത കാര്യങ്ങൾ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട് എന്ന് കേരളത്തിൽ നിന്ന് പറയുകയാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ എവിടെയും CAA എന്ന വാക്കില്ല, ആർട്ടിക്കിൾ 370 കുറിച്ച് പറയുന്നില്ല. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. BJPയും പറഞ്ഞിട്ടുണ്ട് അക്കാര്യം, സംസ്ഥാന പദവി കൊടുക്കും, കോടതിയും അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സംസ്ഥാന പദവി തീർച്ചയായിട്ടും ജമ്മു കാശ്മീരിന് തിരിച്ചു കിട്ടും. അവിടെ അതിന് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അതിനിപ്പോ കോൺഗ്രസ് ജയിക്കണമെന്നൊന്നുമില്ല. പക്ഷെ
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കോൺഗ്രസ് എവിടെയും ആർട്ടിക്കിൾ 370 അബ്രോഗേറ്റ് ചെയ്തിട്ടുള്ള പാർലമെന്റിലെടുത്ത BJP എടുത്ത നടപടിയെ പിൻവലിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. പറയാൻ കോൺഗ്രസിന് കഴിയില്ല. പറഞ്ഞാൽ കോൺഗ്രസ് 8 നിലയിൽ പൊട്ടും, ബാക്കി ഉണ്ടാവില്ല ഈ രാജ്യത്ത്. CAAയുടെ വിഷയത്തിൽ കോൺഗ്രസ് പരസ്യമായിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ ഈ രാജ്യത്തെ പാർട്ടി പിന്നെ ഉണ്ടാവില്ല. കാരണം 2003 രാജ്യസഭയിൽ തന്നെ മൻമോഹൻ സിംഗ് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ വന്നിട്ടുള്ള റിലീജിയസ് മൈനോറിറ്റീസിനെ അവിടെ പ്രോസിക്യൂഷൻ അനുവദിച്ചവർക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടി ഈ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് രാജ്യസഭയിൽ ആവശ്യപ്പെട്ട നേതാവിന്റെ പേര് മൻമോഹൻ സിംഗ് എന്നുള്ളതാണ്.
ഓക്കെ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.